ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ചെറിയൊരു പരിപാടിയാണ്. നമ്മുടെ കട്ടൻ കുടിക്കാനായിട്ട് ഇച്ചിരി അവൽ നനച്ചെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ തിരുകുന്നു. പിന്നെ അവലെന്ന് പറയുമ്പോൾ വളരെ ഒരു നൊസ്റ്റു ഫീലുള്ളൊരു സാധനമാണ്. അതായത് അത് അവൽ നനയ്ക്കുക എന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. അവൽ കാണുമ്പോൾ മെയിനായിട്ട് എനിക്ക് മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർക്കാറുണ്ട്. കുഞ്ഞുനാളിലെ അവൽ കൊണ്ടുവരുന്ന ഒരു അണ്ണാച്ചി ഉണ്ടായിരുന്നു. ഒരു വലിയ കുട്ടയിൽ അവൽ, സ്വീറ്റ് മിച്ചർ, കടല മിഠായി, കപ്പലണ്ടി മിഠായി, കൊണ്ടാട്ടം മുളക്, പപ്പടം, അങ്ങനെ അങ്ങനെ പല സാധനങ്ങൾ കാണും അതിൽ. അപ്പോൾ അത് തന്നെ നമ്മൾ പഴയ not books, news പേപ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ആക്രി സാധനങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് രുചികരമായിട്ടുള്ള ഇത്തരം ഐറ്റംസ് നമുക്ക് തരും. അന്നൊന്നും ഒരുപാട് സ്നാക്സ് ഒന്നും വീട്ടിൽ സ്റ്റോർ ചെയ്തിട്ട് ഇരിക്കില്ല, കാണില്ല. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷമാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഹാപ്പി ആയിട്ടുള്ളൊരു ബാർട്ടർ സിസ്റ്റം ആയിരുന്നു അത്. ഇപ്പോൾ അതൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും ഇവിടെ ഒന്നുമില്ല. അതായത് കടലയൊക്കെ നമ്മുടെ ഒരു എന്താണ് കാലങ്ങൾ മാറി വന്നപ്പോഴത്തേക്കും ഇത്തരം നിഷ്കളങ്കമായ ഒരു വിൽപ്പനക്കാരുണ്ടല്ലോ, അവരെ നമ്മളെ വീട്ടുമുറ്റത്തേക്ക് അടുപ്പിക്കാതായി. അടുപ്പിക്കാനൊട്ട് നമുക്ക് ഭയമാണ്. കാരണം നമുക്ക് എല്ലാവരെയും ഇന്ന് വിശ്വസിച്ചെടുക്കാൻ പറ്റില്ല. പണ്ട് നല്ല വന്നവരെല്ലാം നമ്മളെ നമ്മൾ കൊടുക്കുന്ന ട്രസ്റ്റ് അവർ കീപ്പ് ചെയ്തിരുന്നവരാണ്. എനിക്കിങ്ങനെയുള്ളവരെ കാണുമ്പോഴേ നമ്മുടെ ടാഗോറിൻ്റെ ആ കാബൂളിവാല ഉണ്ടല്ലോ, മിനിയും കാബൂളിവാല, ആ ഒരു സ്റ്റോറി ഓർമ്മ വരും. അവരുടെ ഈ തലച്ചുമട്, അവരുടെ വേർപ്പ് വീണ നെറ്റി, ക്ഷീണിച്ച മുഖം, അവരുടെ ആ നിറഞ്ഞ ചിരി, വലിയ കുട്ട, പിന്നെ ഈ അവൽ കൊണ്ടുവരുന്ന അണ്ണാച്ചി എന്ന് പറഞ്ഞാൽ ഒരു അളവ് എടുക്കാനായിട്ട് വലിയൊരു നാഴിയൊക്കെ കാണും. ഇതെല്ലാം എൻ്റെ അവൽ സ്മരണയുമായി കണക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ വെക്കേഷൻ വരെ ഞങ്ങളിങ്ങനെ കാത്തിരിക്കും, പഴയ ബുക്കൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് ത്രാസ് വെച്ചിട്ട് അത് തൂക്കിയിട്ട് അതിനനുസരിച്ച് നമുക്ക് അവൽ തരും, കപ്പലണ്ടി മിഠായി, കടല മിഠായിയൊക്കെ തരും. ഈ അവലിങ്ങനെ അളന്ന് തൂക്കി കൊടുക്കുമ്പം തന്നെ ഇങ്ങനെ എക്സൈറ്റഡായിട്ട് നിൽക്കണ എൻ്റെ കയ്യിലോട്ട് ഒരു പിടി അവൽ ഇങ്ങനെ കണക്കെടുക്കാതെ തന്നെ എനിക്ക് തരാറുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് ഇങ്ങനെ അടുത്തുകൂടി നിൽക്കും. പിന്നെന്താണ്, ശർക്കര ചെത്തുകയാണ്. വളരെ തരി നമുക്ക് പായസത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടിച്ചൊക്കെ എടുക്കാം, കട്ട കിടന്നാലും കുഴപ്പമില്ല. ഇതിങ്ങനെ നമ്മൾ ചെത്തിയെടുത്തെങ്കിലേ ശരിയാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ മേക്കിങ്ങൊക്കെ അറിയാം. ഞാൻ പിന്നെ രണ്ടാമത്തെ ഒരു ഇൻസിഡൻറ്റ് പറയാം. നമ്മുടെ ഉണ്ണിക്കണ്ണനും കുചേലനും അല്ലേ, അവർ നമ്മുടെ സാന്ദീപനി മഹർഷിയുടെ പിന്നെ ഗുരുകുലത്തിലെ സതീർത്ഥ്യരായിരുന്നു, ഉറ്റ തോഴന്മാരായിരുന്നു. അപ്പം ഈ കൃഷ്ണൻ്റെയും കുചേലൻ്റെയൊക്കെ സൗഹൃദത്തിൻ്റെ ഒരു ഐക്കണാണ് നമ്മുടെ അവൽ എന്ന് പറയുന്നത് അല്ലേ. മുഷിഞ്ഞ മുണ്ട് ആ ചേലയിൽ പൊതിഞ്ഞ് നനഞ്ഞ് കുതിർന്ന് കുചേലൻ്റെ കണ്ണീരും വിയർപ്പുമൊക്കെ നിറഞ്ഞ ആ ഒരു അവലൊരു നിഷ്കളങ്ക സ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. അത് പിന്നെ കുചേലന് സമ്മാനിച്ച സൗഭാഗ്യങ്ങളൊക്കെ നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ടല്ലേ. അതും ഈ അവൽ നനച്ചതിൻ്റെ മേൻപൊടിയായി നമുക്ക് നിർത്താൻ സാധിക്കും. ഇനി പിന്നെ വരുന്ന ഒരു ഓർമ്മയെന്ന് പറഞ്ഞാൽ ഞാനൊരു കവിതയുടെ വരി ചൊല്ലാം. ഇതു യദുപതി മുത സതതമീരന്നു സദാ പുതിയതു കൈക്കേലാക്കിയിട്ടഴിച്ചുകൊണ്ട് കല്ലും നെല്ലുമെല്ലാം അവയിലെന്നു വെച്ചിട്ടൊരു പിടി നല്ലവണ്ണം വാരി വേഗം വയറ്റിലാക്കി. അതായത് കുചേല വൃത്തം, രാമപുരത്ത് വാര്യരുടെ കുചേല വൃത്തം വഞ്ചിപ്പാട്ട് ആ ഒരു ട്യൂണിൽ എഴുതിയതാണ്. ഇതിൽ ഭഗവാനെ തേടി എന്ന് നമുക്കൊരു എട്ടാം ക്ലാസ്സിലെന്തോ പഠിക്കാനുള്ളൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പഠിപ്പിച്ച് നമ്മുടെ കൊല്ലം തേവള്ളിയിൽ നിന്ന് വരുന്നൊരു സീറ്റ ടീച്ചറുണ്ട്. പിങ്ക് കളർ സാരിയൊക്കെ ഉടുത്തിട്ട് നമ്മുടെ ആക്ട്രസ്, പഴയ ആക്ട്രസ് കാർത്തികയൊക്കെ പോലെ പൊട്ടൊക്കെ വെച്ചിട്ട് നല്ല എപ്പോഴും സുസ്മേര വദനയായിട്ട് കാണുന്ന ഒരു ടീച്ചർ. അപ്പോൾ ടീച്ചർ വീട്ടിലെ ജോലിയൊക്കെ തീർത്ത് കൈക്കുഞ്ഞിനെയും എനിക്ക് തോന്നുന്നു ഗിഫ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രദറിനെയൊക്കെ നോക്കിയിട്ട് ട്രെയിനൊക്കെ പിടിച്ച് ഓടി പിടിച്ച് നമ്മളെ പഠിപ്പിക്കാൻ വരും. ടീച്ചർ പഠിപ്പിച്ച പാഠമാണ് ഈ ഭഗവാനെ തേടി എന്നുള്ളത്. അപ്പോൾ ടീച്ചർ തന്നാൽ ചുരുങ്ങിയ നാളുകളേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്കൊന്ന് ഒന്നോ രണ്ടോ മാസം അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ആ ടീച്ചറിൻ്റെ അഡ്രസ്സ് വരെ ഞങ്ങൾ ഓർത്തിരിക്കുകയും പിന്നീട് ഗെറ്റ് ടുഗദറിന് ടീച്ചറിനോട് കോൺടാക്ട് ചെയ്തപ്പോൾ ടീച്ചർ ചോദിച്ചു, മോളെ എങ്ങനെ ഓർമ്മയുണ്ട് ടീച്ചർ, അതിനെ നിങ്ങളെ വല്ലതും പഠിപ്പിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ഈ ഇപ്പം ഞാൻ പാടിയ വരികൾ ടീച്ചറെ ഓർമ്മയുണ്ട്, ടീച്ചർ ഈ പാഠമൊക്കെ പഠിപ്പിച്ചു, കുചേലൻ്റെയും കൃഷ്ണൻ്റെയും നിഷ്കളങ്ക സ്നേഹം അതൊക്കെ ഞങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് ടീച്ചറോട് പറഞ്ഞതും ടീച്ചർ ചിരിച്ചതൊക്കെ എനിക്ക് ഈ ഒരു നനുത്ത ഒരവൽ ഓർമ്മയിൽ നിൽക്കും. പിന്നെ ടീച്ചറിൻ്റെ ഒരു കരുതൽ, ഞാനൊരു അധ്യാപികയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് കൂടെ പറയാം. അതായത് എട്ടാം ക്ലാസ്സിൽ വെച്ചിട്ട് ടീച്ചർ ക്ലാസ് ടീച്ചറായിരുന്നു. നമ്മളെ ഹൈറ്റ് അനുസരിച്ച് അറേഞ്ച് ചെയ്തിരുത്തിയപ്പോൾ ഞാനിരിക്കുന്ന ബെഞ്ചിൽ എന്നെ ഇങ്ങോട്ട് ബോയ്സിൻ്റെ സൈഡിൽ ആദ്യമായിട്ടിരുത്തി. ഫസ്റ്റ് ഞാൻ, സെക്കൻഡ്, അങ്ങനെ ഓരോ കുട്ടികളിരിക്കുകയാണ്. അപ്പോഴത്തേക്കും ടീച്ചർ പെട്ടെന്ന് എന്നെ ഇരുത്തിയിട്ട് എണീപ്പിച്ചിട്ട് പഴയ സീറ്റിലോട്ട് പോയിരിക്കാൻ പറഞ്ഞു. എനിക്ക് കാര്യം മനസ്സിലായില്ല, ആർക്കും മനസ്സിലായില്ല. ആ അവർ കഴിഞ്ഞതും ടീച്ചർ എന്നോട് ടീച്ചറിനോടൊപ്പം പുറത്തോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ഫസ്റ്റ് സെക്കൻഡ് ഫ്ലോർ എന്തോ ആണ്, അതിൻ്റെ ഇടനാഴിയിൽ നിർത്തിയിട്ട് ടീച്ചർ എൻ്റെ ഒരു റെഡും ബ്ലാക്കും ഒരു മിഡിയും ടോപ്പും ആണ് ഡ്രസ്സ്, അതിൽ ഷർട്ട് മോഡലാണ് ടോപ്പ്, അതിൻ്റെ ബട്ടൺസിൻ്റെ ഇടയിലെ ഗ്യാപ്പും ഉണ്ട്. അതായത് രാവിലെ തിരക്കിട്ടിട്ടപ്പോൾ ചേച്ചിയുടെ ആരുടെ ഇന്നർ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം മേളിൽ കോളറിൻ്റെ താഴത്തുള്ള ബട്ടൺസിൻ്റെ ഗ്യാപ്പിൽ കൂടി ശരീരം കാണാം, ചെറിയ നിറയില്ല. അപ്പോൾ അതുകൊണ്ട് ടീച്ചർ എന്ത് ചെയ്തു, പെട്ടെന്ന് ടീച്ചറിൻ്റെ സാരിയിൽ നിന്ന് ഒരു പിന്നെടുത്തിട്ട് അകത്തോട്ട് കയറ്റി അത് കുത്തി എനിക്ക് ഇട്ട് തന്ന്, മോളിന്നി ടീച്ചർ ഇരുത്തിയ, അതായത് ഇപ്പോൾ റീപ്ലേസ് ചെയ്തില്ലേ ആ ബോയ്സിൻ്റെ സൈഡിൽ ആ സീറ്റിൽ പോയിരുന്നോ എന്ന് തന്നെ ചേർത്ത് നിർത്തി പറഞ്ഞ ആ ഒരു ചേർത്ത് നിർത്തൽ, അതൊക്കെ ഒരു ഓർമ്മയാണ് നമ്മൾ ഇത്രയും വർഷം പിന്നിട്ടിട്ടും. അപ്പോൾ നമ്മൾ പിന്നെ സ്കൂളിലെ ടീച്ചറായി വന്നപ്പോഴൊക്കെ നമ്മളത് കുട്ടികളെ ആ രീതിയിലൊക്കെ നമ്മൾ സ്നേഹിക്കാനും കരുതാനും ഒക്കെ പിന്നെ ഇതുപോലുള്ള ടീച്ചേഴ്സിൽ നിന്ന് നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ് അല്ലേ. അവർക്ക് വേണമെങ്കിൽ മുപ്പതോ നാൽപ്പതോ കുട്ടികളിരിക്കുമ്പോൾ പിന്നെ അത് നെഗ്ലക്റ്റ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കൊച്ചു കുഞ്ഞാണ്, പക്ഷേ എന്നാൽ പോലും ആ ഒരു അമ്മയുടെ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ ഒരു കരുതലോടെ ടീച്ചറത് ശ്രദ്ധിക്കുകയും സീറ്റ് തിരിച്ച് മാറ്റിയിരുത്തുകയും പിന്നെ അത് റിപ്പയർ ചെയ്തിട്ട് തിരിച്ചവിടെ പോയിരിക്കാൻ പറയുക, ആ ഒരു ചേർത്ത് നിർത്തലൊക്കെയാണ്. ഇന്നും പല ടീച്ചേഴ്സ് ഉണ്ടെങ്കിലും പിങ്ക് കളർ സാരി ഉടുത്ത് നല്ല ടീച്ചറിങ്ങനെ ഓടി അരച്ച് വരുമ്പോൾ മുഖമൊക്കെ പിങ്ക് നിറമായിരിക്കും. എൻ്റെ സിറ്റി ടീച്ചർ ടീച്ചറിന് ചക്കര ഉമ്മ. ടീച്ചറിനെ ഞാൻ ഓർക്കുന്നു, എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണാം എന്നുള്ളതാണ്. Thank.